നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. രാജ്യത്തെ അവധി ദിനങ്ങളിൽ മാറ്റം വരുത്തിക്കൊണ്ട് വിപ്ലവകരമായ തീരുമാനമായിരുന്നു യു എ ഇ ഭരണകൂടം കഴിഞ്ഞ ദിവസം സ്വീകരിച്ചത്. ജോലി സമയം ആഴ്ചയിൽ നാലര ദിവസമാക്കി കുറയ്ക്കുകയാണ് യു എ ഇ ചെയ്തത്. ലോകത്ത് ഇത്രയും കുറഞ്ഞ സമയം ജോലി നിശ്ചയിക്കുന്ന ആദ്യ രാജ്യമാണ് യു എ ഇ. മിക്ക രാജ്യങ്ങളിലും അഞ്ച് ദിവസമോ ആറ് ദിവസമോ ആണ് ആഴ്ചയിലെ ജോലി സമയം. യു എ ഇയുടെ പുതിയ തീരുമാനം സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയാവുകയും ചെയ്തു. ഇത്രയും കുറഞ്ഞ സമയം ജോലി ചെയ്താൽ ബാക്കി സമയം വെറുതെ ഇരുന്ന് മടുക്കുമല്ലോ എന്നുവരെയായി തമാശയോടെയുള്ള പ്രതികരണങ്ങൾ. യു എ ഇയുടെ തീരുമാനം വന്നതിന് പിന്നാലെ Sharajah എമിറേറ്റ്സ് പുതിയ തീരുമാനം എടുക്കുകയും ചെയ്തു. അവർ വീണ്ടും ജോലി സമയം കുറച്ചിരിക്കുകയാണ്. സാമ്പത്തിക സാമൂഹിക മാനദണ്ഡങ്ങൾ അടിസ്ഥാനമാക്കിയാണ് യു എ ഇ പുതിയ തീരുമാനം എടുത്തത്. ആഴ്ചയിലെ അവധി ദിനത്തിൽ മാറ്റം വരുത്തുന്നത് ആഗോള വിപണിയുമായി കിടപിടിക്കുന്നതിൽ വീഴ്ച സംഭവിക്കരുത് എന്ന് കരുതിയാണ്. വെള്ളിയാഴ്ച ആഗോള വിപണികളെല്ലാം പ്രവർത്തിക്കുമ്പോൾ യു എ ഇ അന്നേ ദിവസം അവധി നൽകുന്നത് ഉചിതമല്ല എന്ന അഭിപ്രായം ഉയർന്നിരുന്നു. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരുത്തുകയാണ് ഇപ്പോൾ ചെയ്തത്. ആഴ്ചയിലെ അവധി ശനി ഞായർ ദിവസങ്ങളിലേക്ക് മാറ്റി. അതേസമയം വെള്ളിയാഴ്ച വർഷങ്ങളായി തുടരുന്ന അവധി പൂർണ്ണമായും ഒഴിവാക്കിയതുമില്ല. അന്ന് പകുതി അവധി നൽകുകയാണ് യു എ ഇ ചെയ്തത്. അന്നേ ദിവസം ഓഫീസിലെത്തുന്നതിന് ജീവനക്കാർക്ക് ഇളവും നൽകിയിട്ടുണ്ട്. അതേസമയം ജോലി സമയം യു എ ഇ നാലര ദിവസമാക്കി കുറച്ചപ്പോൾ Sharajah എമിറേറ്റ്സ് പുതിയ തീരുമാനം എടുത്തിരിക്കുന്നു. അവർ ജോലി സമയം നാല് ദിവസമാക്കി കുറച്ചിരിക്കുകയാണ്. മൂന്ന് ദിവസം അവധി നൽകും. തിങ്കൾ മുതൽ വ്യാഴം വരെ ജോലി ചെയ്യുന്ന ജീവനക്കാർക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ അവധിയായിരിക്കും. ആഴ്ചയിൽ നാല് ദിവസം ജോലി, ബാക്കി ദിവസങ്ങൾ അവധി എന്ന തീരുമാനം Sharajah എമിറേറ്റ്സ് എടുത്തത് ഭരണാധികാരി Sheikh Sultan bin Muhammad Al ഖാസിമിയുടെ നിർദ്ദേശപ്രകാരമാണ്. Sharajah എക്സിക്യൂട്ടീവ് കൗൺസിലാണ് പുതിയ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. വെള്ളിയാഴ്ച പ്രാർത്ഥനയ്ക്ക് തടസ്സം നേരിടരുത് എന്നതിനാലാണ് ഈ തീരുമാനമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. യു എ ഇയുടെ പുതിയ തീരുമാനം അടുത്ത മാസം ഒന്ന് മുതലാണ് നടപ്പാവുക. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി മുതലാണ് ഷാർജയിലെ അവധിദിന തീരുമാനങ്ങളും നടപ്പിൽ വരുന്നത്. യു എ ഇ ഭരണകൂടം തീരുമാനം പ്രഖ്യാപിച്ച പിന്നാലെ അബുദാബിയും ദുബായും ഔദ്യോഗിക വിജ്ഞാപനം ഇറക്കിയിരുന്നു. തൊട്ടു പിന്നാലെയാണ് Sharajah നാല് ദിവസം ജോലിയാക്കി തീരുമാനം എടുത്തിരിക്കുന്നത്. ജോലി സമയം കുറയ്ക്കുന്നതിലൂടെ ജീവനക്കാരുടെ പ്രവർത്തനക്ഷമത വർദ്ധിപ്പിക്കുമെന്ന് സർക്കാർ കരുതുന്നുണ്ട്. രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മുപ്പത് വരെയാണ് ഒരു ദിവസത്തെ ജോലി സമയം. എല്ലാ എമിറേറ്റ്സിലും വെള്ളിയാഴ്ചകളിൽ ഇത് രാവിലെ ഏഴ് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെ എന്നാക്കിയപ്പോൾ Sharajah പൂർണ്ണമായ അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ജീവനക്കാർക്ക് സംതൃപ്തി നൽകുന്നതിലൂടെ അവരുടെ ജീവിതത്തിലും ജോലിയിലും അതിന്റെ പ്രതിഫലനമുണ്ടാകുമെന്നും സർക്കാർ കരുതുന്നു. സർക്കാർ ഓഫീസുകളിലാണ് പുതിയ തീരുമാനം നടപ്പാക്കുന്നത്. സർക്കാർ നിർദ്ദേശങ്ങൾ പാലിക്കുന്ന കമ്പനികളും ഈ രീതി തുടർന്നേക്കും. വെള്ളിയാഴ്ച പ്രാർത്ഥനയുടെ സമയം ഇനി ഒന്ന് പതിനഞ്ചിനായിരിക്കും. സർക്കാർ ഉദ്യോഗസ്ഥർക്ക് വെള്ളിയാഴ്ച വർക്ക് ഫ്രം ഹോം വേണമെങ്കിൽ തിരഞ്ഞെടുക്കാൻ യു എ ഇയിൽ അവസരമുണ്ട്. ന്യൂസ് ഡെസ്ക് Pravasi Malayali.